ഈ ഒരു വീഡിയോയും ന്യൂസും ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. അതായത് KSRTC ബസ്സിന് മുമ്പിൽ ബൈക്കുമായി യുവാവിന്റെ അഭ്യാസ പ്രകടനം. കുമളി സ്വദേശി നിതിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഇതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ബസ്സിന്റെ മുമ്പിൽ ആൾ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ്. ഇനി ഈ പറയുന്ന യുവാവ് ഇങ്ങനെ ചെയ്യാന് KSRTCക്കാരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ ഇത് റിവഞ്ച് ആണെങ്കിലും അല്ലെങ്കിലും ആള് ഹെൽമറ്റും വെച്ചിട്ടില്ല. അപ്പോൾ നല്ല പണി തന്നെയാണ് കിട്ടിയത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്തതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ന്യൂസ് ചാനലിലൊക്കെ താഴെ ഒരുപാട് പേര് കമന്റ് അടിച്ചത് നമ്മുടെ KSRTC മോശമൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ ബസ്സുകാർ മോശമൊന്നുമല്ല. അപ്പോൾ ബസ്സുകാരുടെ അടുത്ത് നിന്ന് ഒരു പക്ഷേ ആ ഒരു യുവാവിന് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടാവാം, അതിന്റെ റിവഞ്ചാണ് ആ പറയുന്ന വ്യക്തി തീർക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കൂട്ടർ പറയുന്നത് എന്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ട് റിവഞ്ച് തീർക്കരുത് എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക.